തിരക്കഥാകൃത്തും സംവിധായകനും അഭിനേതാവുമായ ശ്രീനിവാസൻ ആശുപത്രി കിടക്കയിലാണ്. ആശുപത്രി കിടക്കയിൽ ശ്രീനിവാസൻ കിടക്കുമ്പോൾ ശ്രീനിവാസന് ഒരേ ഒരു നിർബന്ധം. ആ നിർബന്ധത്തിൽ അവിടെ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ, ആശുപത്രി അധികൃതരൊക്കെ ഞെട്ടി നിൽക്കുന്നു ശ്രീനിവാസന്റെ നിർബന്ധ ബുദ്ധിയിൽ. ശ്രീനിവാസൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വെന്റിലേറ്ററിലായിരുന്നു. അദ്ദേഹത്തിന് ശ്വാസതടസ്സം കടുത്ത തോതിൽ അനുഭവപ്പെട്ടിരുന്നു എന്നാണ് മെഡിക്കൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. ശ്വാസകോശ തടസ്സം അത് ശ്വസനത്തെ വളരെയേറെ ബാധിക്കുമ്പോൾ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മസ്തിഷ്കത്തിലേക്ക് ഓക്സിജൻ എത്തുന്ന അളവ് കുറഞ്ഞിരുന്നു. ഈ തരത്തിലൊക്കെ മെഡിക്കൽ റിപ്പോർട്ടുകൾ വരുമ്പോൾ ശ്വാസ തടസ്സം വലിയ തോതിൽ ഉണ്ടാവുകയും ശ്വസനത്തിന് ഭയങ്കരമായ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ഹൃദയത്തെയും മസ്തിഷ്കത്തെയും അത് ബാധിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചത്. അദ്ദേഹം വെന്റിലേറ്ററിലായിരുന്നു, വെന്റിലേറ്ററിന്റെ സൂക്ഷ്മ നിരീക്ഷണത്തിലായിരുന്നു. ഒരുപക്ഷെ ഹൃദയാഘാതത്തിന്റെ ഏറ്റവും ഒരു കഠിന രീതിയിൽ കൂടെ അദ്ദേഹം പോയേക്കാമെന്നുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. നേരത്തെ തന്നെ അദ്ദേഹത്തിന് മസ്തിഷ്കാഘാതം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ തുടർന്നുള്ള ചികിത്സാ രീതികൾ ശ്രീനിവാസൻ പിന്തുടരുകയും ചെയ്തിരുന്നു. തുടർന്നാണ് വളരെ അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹം ഒരു പടത്തിന്റെ ഡബിങ്ങിനായി ഡബിംഗ് തിയേറ്ററിലേക്ക് എത്തുന്നതിന് മുമ്പ്, ഡബിംഗ് ആ തിയേറ്ററിലേക്ക് കടക്കുന്നതിന് മുമ്പ് അസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കാറിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കാതിരിക്കുകയും ചെയ്തു. കടുത്ത ശ്വാസതടസ്സം അനുഭവപ്പെട്ടിരുന്നു. ശ്വസന രോഗമാണ് അതുമായി ബന്ധപ്പെട്ട് ബാധിച്ചത്. കടുത്ത ശ്വാസ തടസ്സത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ മസ്തിഷ്കത്തിലേക്ക് ഓക്സിജൻ എത്തുന്നതിന്റെ അളവ് ഗണ്യമായി കുറഞ്ഞു. അതോടൊപ്പം ഹൃദയത്തിന്റെ പ്രവർത്തനം നിലയ്ക്കുന്ന ഒരു തലത്തിലേക്ക് വന്നിരുന്നു. പക്ഷേ എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലം ഉണ്ടായി. അദ്ദേഹത്തിന്റെ ആരോഗ്യം സാധാരണ നിലയിലേക്ക് വന്നിരിക്കുന്നു. അദ്ദേഹത്തെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയതായി ആശുപത്രി അധികൃതർ അറിയിക്കുന്നുണ്ട്. ശ്വാസം അദ്ദേഹത്തിന് നേരെ സ്വാഭാവികമായും ശ്വസന സഹായ ഉപകരണങ്ങളുടെ പിന്തുണയില്ലാതെ തന്നെ, ശ്വസന സഹായ ഉപകരണങ്ങളുടെ പിന്തുണയില്ലാതെ തന്നെ ശ്രീനിവാസന് ശ്വാസമെടുക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശ്വസന സഹായ ഉപകരണങ്ങൾ മാറ്റുകയും വെന്റിലേറ്ററിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റുകയും അതേസമയം ICUവിൽ അദ്ദേഹം നിരീക്ഷണത്തിലും ആണ്. അദ്ദേഹം ഡോക്ടർമാരോട് സംസാരിക്കുന്നുണ്ട്, കുടുംബാംഗങ്ങളോട് സംസാരിക്കുന്നുണ്ട്, സഹപ്രവർത്തകരോട് സംസാരിക്കുന്നുണ്ട്. ഈ തരത്തിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹം നിർബന്ധം പിടിക്കുന്നത് ഷൂട്ടിങ്ങിന് പോകണം എന്നുള്ളതാണ്. ഷൂട്ടിംഗ് ഉണ്ട്, ഇന്ന് ലൊക്കേഷനിൽ തനിക്ക് പോയേ പറ്റുള്ളൂ. ആശുപത്രി കിടക്കയിൽ നിന്ന് അദ്ദേഹം എഴുന്നേൽക്കുകയാണ് ഷൂട്ടിങ്ങിന് പോകുന്നതിന് വേണ്ടി. അപ്പോൾ ആ സിനിമയെ സ്നേഹിക്കുന്ന ശ്രീനിവാസന്റെ മനസ്സ്, അദ്ദേഹത്തിന്റെ ഷെഡ്യൂൾ ആ തരത്തിലായിരുന്നു. ജനുവരി 30, 31 തീയതികളിൽ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു, ലൊക്കേഷനിൽ പോണം. മാത്രവുമല്ല ഡബിംഗ് തീയതികളൊക്കെ ആയിരുന്നു ആ ഡേറ്റുകളിൽ, അടുത്തടുത്ത അസുഖം ബാധിച്ച അടുത്തടുത്ത ഡേറ്റുകളിൽ ഷെഡ്യൂൾ ചെയ്തിരുന്നത്. ആ ഷെഡ്യൂൾ അനുസരിച്ച് തന്റെ ദിനചര്യ കൊണ്ടുപോകണമെന്ന് നിർബന്ധം പിടിക്കുമ്പോൾ ആശുപത്രി കിടക്കയിൽ നിന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് അദ്ദേഹം പറയുന്നത് തനിക്ക് ഷൂട്ടിങ്ങിന് പോണം, ഇന്ന് ഷൂട്ടിംഗ് ഉണ്ട്. ഈ തരത്തിൽ അദ്ദേഹം നിർബന്ധം പിടിക്കുന്നു കുടുംബാംഗങ്ങളോടൊപ്പം. അത് 24 മണിക്കൂറും അദ്ദേഹം ഒബ്സർവേഷനിൽ തുടരുമ്പോൾ തന്നെയാണ് വൈകുന്നേരത്തെ ഷൂട്ടിങ്ങിനെ കുറിച്ച് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നത്. വൈകിട്ട് ഷൂട്ടിംഗ് ഉണ്ട്, തനിക്ക് ഷൂട്ടിങ്ങിന് പോയേ പറ്റുകയുള്ളൂ എന്ന് ഡോക്ടർമാരോട് പറയുന്നു, സഹപ്രവർത്തകരോട്, കാണാൻ പോകുന്ന സഹപ്രവർത്തകരോട് പറയുന്നു, കുടുംബാംഗങ്ങളോട് പറയുന്നു. പക്ഷെ ഡോക്ടർമാർ പറയുന്നു, ഡോക്ടർമാർ അങ്ങോട്ട് ചോദിക്കും ഏതാണ് തീയതി? അപ്പോൾ ശ്രീനിവാസൻ തീയതി പറയും ജനുവരി 31 എന്നുള്ളത്. അപ്പോൾ ഡോക്ടർമാർ പറയും ഇന്നതിന് ജനുവരി 31 അല്ലല്ലോ. ഈ രീതിയിലുള്ള ഡോക്ടർമാർ മറുപടി കൊടുക്കുന്നതനുസരിച്ചാണ് ശ്രീനിവാസന്റെ ആ നിർബന്ധ ബുദ്ധിയെ നിയന്ത്രിക്കുന്നത്. എന്തായാലും ശ്രീനിവാസൻ വൈകുന്നേരത്തെ ഷൂട്ടിംഗ് ഷെഡ്യൂളിനെ കുറിച്ച് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നു. ഷൂട്ടിങ്ങിന് പോകാനുള്ള തയ്യാറെടുപ്പുകൾക്കായി ഒരുങ്ങുന്ന തരത്തിലേക്ക്, എഴുന്നേൽക്കുന്ന തരത്തിലേക്ക് ആശുപത്രി കിടക്കയിൽ ശ്രീനിവാസൻ പെരുമാറുന്നു. ഡോക്ടർമാർ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുമ്പോൾ എന്നാണ് ഷൂട്ടിംഗ് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയും, തീയതി പറയും, ജനുവരി 31-നാണ് എനിക്ക് ഷൂട്ടിംഗ് ഉള്ളത്, അതിന് പോകണം. അപ്പോൾ ഡോക്ടർമാർ പറയും ഇന്ന് ജനുവരി 31 അല്ല, ആ തീയതി എത്തിയിട്ടില്ല. ഈ തരത്തിലാണ് ശ്രീനിവാസനെ സമാശ്വസിപ്പിക്കുന്നത്. എന്തായാലും ശ്രീനിവാസൻ ആശുപത്രി കിടക്കയിലും സിനിമയെ സ്നേഹിക്കുന്നു. അദ്ദേഹത്തിന്റെ മനസ്സും ശരീരവും അത് ആശുപത്രിയുടെ വെന്റിലേറ്ററിൽ ഉൾപ്പെട്ടിരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സ്, അദ്ദേഹത്തിന്റെ ശരീരം അദ്ദേഹം ആഗ്രഹിക്കുന്നത്, ദാഹിക്കുന്നത് സിനിമയുടെ ഇടങ്ങളിലേക്ക് ചെല്ലാനാണ്, അവിടെ കർത്തവ്യനിരതനാകാനാണ്. എന്തായാലും ശ്വാസതടസ്സത്തെ തുടർന്ന് വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ICUയിലായിരുന്നു അദ്ദേഹം. ശ്വാസ ക്രമീകരണം സാധാരണഗതിയിലേക്ക് എത്തുന്നത് കൊണ്ട് ശ്വസന ഉപകരണങ്ങളുടെ സഹായം മാറ്റിയിട്ടുണ്ട്. വെന്റിലേറ്ററിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റിയിട്ടുണ്ട്. ICUയിൽ അദ്ദേഹം നിരീക്ഷണത്തിലാണ് എന്ന് സിനിമാ സ്നേഹം ആവർത്തിച്ച് ശ്രീനിവാസൻ പറയുകയും ചെയ്തു.